ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ഇറ്റലിയിലെ മിലാനിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ച കാലം. ഭയവിഹുലരായ മിലാനിലെ വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം മിലാൻ നഗരത്തിലൂടെ പ്രദക്ഷിണമായി കൊണ്ടു നടന്നു. വിശുദ്ധന്റെ രൂപം കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം അത്ഭുത രോഗശാന്തി ലഭിക്കുന്നതായി കണ്ടു. അങ്ങനെ ഒരു മഹാനാശത്തിൽ നിന്നും ജനം രക്ഷപ്പെട്ടു. നന്ദി സൂചകമായി വിശുദ്ധന്റെ രൂപം കപ്പലിൽ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്താമെന്ന് നേർന്നു. കാലം കടന്നുപോകുന്നതിനനുസരിച്ച് മിലാനിലെ ജനം നേർച്ചയുടെ കാര്യം മറന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് മിലാനിൽ വീണ്ടും അതിരൂക്ഷമായ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. അപ്പോഴാണ് തങ്ങൾ നടത്താതിരുന്ന ആ നേർച്ചയുടെ കാര്യത്തെപ്പറ്റി ജനങ്ങൾക്ക് ബോധോദയമുണ്ടായത്. എത്രയും പെട്ടെന്ന് വിശുദ്ധന്റെ രൂപവുമായി കപ്പലിൽ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്താൻ തീരുമാനിച്ചുറച്ചു. കുറച്ചു വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ലോകം ചുറ്റിയുള്ള തീർത്ഥാടനം തുടങ്ങുന്ന ദിവസമെത്തി. ഏതൊരു കാറ്റിനെയും കോളിനെയും അതിജീവിക്കാൻ കരുത്തുള്ള ഒരു പായ് കപ്പൽ. അങ്ങനെ വിശ്വാസിയായ ഒരു കപ്പിത്താന്റെ നേതൃത്വത്തിൽ നാവികരോടൊപ്പം യാത്ര തുടങ്ങി. ചരിത്രം കുറിക്കാനൊരുങ്ങിയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു അത്. പ്രസന്നമായ കാലാവസ്ഥയുടെ മനോഹാരിതയിൽ സധൈര്യം അവർ ലോകം ചുറ്റിയുള്ള ആ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അപ്പോഴും കപ്പലിൻ്റെ ഉള്ളറയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അത്ഭുത തിരുസ്വരൂപം ഭദ്രമായി തന്നെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു തീരപ്രദേശത്തിന് സമാന്തരമായി കപ്പൽ യാത്ര തുടരുമ്പോഴായിരുന്നു പെട്ടെന്ന് പ്രകൃതിയിൽ മാറ്റം സംഭവിച്ചു തുടങ്ങിയത്. കടൽക്ഷോഭത്തിൽപ്പെട്ട പായ്ക്കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. ഭയന്നുറച്ച നാവികർ ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്നുണ്ടായ പ്രകൃതിയിലെ ഈ മാറ്റം ഏതോ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതുപോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. കടൽക്ഷോഭത്തിൽപ്പെട്ട കപ്പൽ സ്ഥിതി ചെയ്തിരുന്ന ദിശയിലുള്ള കരയിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നുണ്ടായിരുന്നു.
കപ്പൽ മുങ്ങാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ കപ്പിത്താൻ നാവികരോട് കപ്പൽ യാത്ര തൽക്കാലം നിർത്താൻ ആജ്ഞാപിച്ചു. ഇതേസമയം ആ പ്രദേശത്തുണ്ടായിരുന്ന പള്ളി വികാരിക്ക് ഒരു സ്വപ്നമുണ്ടായി. കടലിൽ വിശുദ്ധന്റെ രൂപവുമായി മുന്നോട്ട് നീങ്ങാനാവാതെ ആടി ഉലയുന്ന ഒരു കപ്പലിനെക്കുറിച്ചായിരുന്നു ആ സ്വപ്നം. ഏതാണ്ട് അതേ സമയം തന്നെയെന്ന് പറയാം, കരയിൽ ഒരു പള്ളിയുണ്ടെന്നും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം അവിടെ എത്തിക്കാനായി കരയിലേക്ക് കപ്പൽ നീക്കണമെന്നും കപ്പിത്താനും സ്വപ്നത്തിൽ ദർശനമുണ്ടായി. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ കപ്പലിൽ ഭയപ്പാടോടെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കടൽ ശാന്തമായി. സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കപ്പിത്താൻ കരയിലേക്ക് കപ്പൽ പരമാവധി അടുപ്പിക്കാൻ നാവികരോട് പറഞ്ഞു. തങ്ങൾ എത്തിച്ചേർന്നത് കേരളക്കരയിലുള്ള അർത്തുങ്കൽ ദേശത്താണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അക്കാലത്ത് നാട്ടിൽ പലപ്പോഴായി കോളറ, വസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾ തുടരെ തുടരെ ഉണ്ടാകുമായിരുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചവർക്കെല്ലാം അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതോടെ അർത്തുങ്കൽ ദേവാലയത്തിലേക്ക് രോഗമുക്തി തേടിയെത്തുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നു. ഇറ്റലിയിൽ നിന്നും വിശുദ്ധന്റെ ഈ അത്ഭുത തിരുസ്വരൂപം ഇവിടേക്ക് എത്തിച്ചതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് വിശ്വാസികൾ ഇവിടേക്ക് കടന്നു വന്നത്. തിരുസ്വരൂപം നേരിൽ കാണുന്ന മാത്രയിൽ സ്വർഗീയമായ ചൈതന്യം അനുഭവവേദ്യമാകുന്നുണ്ടായിരുന്നു. ഇറ്റലിയിൽ നിന്നും നമ്മെ തേടിയെത്തിയ നമ്മുടെ സ്വന്തം വിശുദ്ധൻ
അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. തിരമാല തഴുകുന്ന തീരത്തിലായി തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിടുവാനവിടെ വിളങ്ങും വെളുത്തച്ഛനും. തിരമാല തഴുകുന്ന തീരത്തിലായി തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിടുവാനവിടെ വിളങ്ങും വെളുത്തച്ഛനും. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി.
സെബസ്ത്യാനോസ് പുണ്യവാളൻ ആരായിരുന്നു? എങ്ങനെയായിരുന്നിരിക്കണം വിശുദ്ധനായത്? ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ നിന്ന് തിരിച്ചു പോകാം ഇറ്റലിയിലേക്ക് തന്നെ. എ ഡി ഇരുന്നൂറ്റി എൺപത്തിനാല് വിശുദ്ധൻ പിതാവിൻ്റെ നാടായ നർബോനിലാണ് ജനിച്ചതെങ്കിലും അമ്മയുടെ നാടായ മിലാനിലാണ് വളർന്നത്.
സെബസ്ത്യാനോസ് റോമൻ സൈന്യത്തിലെ ഒരു വീരയോദ്ധാവായിരുന്നു. ഒരു നല്ല ക്രിസ്ത്യാനിയായി വളർന്ന സെബസ്ത്യാനോസ് ഏതെങ്കിലും രീതിയിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ സദാ സന്നദ്ധനായിരുന്നു. ക്രിസ്ത്യാനിയാണെന്നതിൻ്റെ പേരിൽ തടവറയിൽ കഴിഞ്ഞിരുന്നവരോടും പ്രത്യേകമായ താൽപ്പര്യം കാണിച്ചിരുന്നു. രഹസ്യമായി അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തി ക്രിസ്ത്യാനികളെ അതിയായി പീഡിപ്പിച്ചിരുന്ന റോമൻ ഭരണാധികാരി. ക്രിസ്തുവിനെ തള്ളിപ്പറയാനും റോമൻ ദേവന് ബലിയർപ്പിച്ച് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ക്രിസ്ത്യാനികളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അല്ലാത്തവരെ അതിക്രൂരമായി വധിച്ചിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തി വീരയോദ്ധാവായ സെബസ്ത്യാനോസിന്റെ ധീരതയിൽ ആകൃഷ്ടനായി അദ്ദേഹത്തെ തൻ്റെ അംഗരക്ഷക സേനയുടെ സൈന്യാധിപനായി നിയമിച്ചു. അന്നേരവും തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. ദൈവകൃപ അനർഗളമായി സെബസ്ത്യാനോസിലൂടെ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ധൈര്യപൂർവം പലരെയും അദ്ദേഹം ക്രിസ്തുവിനു വേണ്ടി നേടിക്കൊണ്ടേയിരുന്നു. സെബസ്ത്യാനോസ് ഒരു ക്രിസ്ത്യാനിയാണെന്നും അദ്ദേഹം പട്ടാളക്കാരുടെ ഇടയിലും ജയിലിലും ക്രിസ്തുവിശ്വാസം പ്രചരിപ്പിക്കുകയും ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞ ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബസ്ത്യാനോസിനോട് ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് തൻ്റെ ദേവന്മാരെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചക്രവർത്തിയോട് ക്രിസ്തുവിശ്വാസിയാകാനാണ് അദ്ദേഹം ഉപദേശിച്ചത്. ഇത് കേട്ട ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബസ്ത്യാനോസിനെ കൈകാലുകൾ ബന്ധിച്ച് അമ്പെയ്ത് കൊല്ലുവാൻ ഉത്തരവിട്ടു. സെബസ്ത്യാനോസിനെ സൈനികർ ബന്ധനസ്ഥനാക്കി പട്ടണത്തിന് വെളിയിൽ ഒരു മരത്തിൽ കെട്ടിയിട്ടു. ക്രിസ്തു സഹിച്ച പീഡാസഹനത്തെ സെബസ്ത്യാനോസ് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മരിക്കാൻ തയ്യാറായി തന്നെ നിന്നു. ചക്രവർത്തിയുടെ കിങ്കരന്മാർ ദേഹമാസകലം അസ്ത്രങ്ങൾ എയ്തു തുടങ്ങി. ശരീരം പരുന്തിനും കഴുകനും കൊത്തിത്തിന്നാൻ ഉപേക്ഷിച്ചു. പക്ഷേ പക്ഷികൾ ശരീരത്തിന് കാവൽ നിൽക്കുകയാണ് ചെയ്തത്. കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. രക്തം വാർന്നു കിടന്ന സെബസ്ത്യാനോസിനെ ഐറിൻ എന്ന സ്ത്രീ കാണുകയും ശുശ്രൂഷിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ജീവനോടെ തിരികെ വന്ന സെബസ്ത്യാനോസിനെ കണ്ട് അത്ഭുതസ്തബ്ധനായ ചക്രവർത്തിയോട് സെബസ്ത്യാനോസ് ഇങ്ങനെ പറഞ്ഞു: ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനെതിരെ അങ്ങയോട് സംസാരിക്കാൻ എൻ്റെ നാഥൻ എൻ്റെ ജീവൻ സംരക്ഷിച്ച് വീണ്ടും അങ്ങേ പക്കൽ അയച്ചിരിക്കുകയാണ്. ക്രൂദ്ധനായ ചക്രവർത്തി സെബസ്ത്യാനോസിനെ ഗദ കൊണ്ടടിച്ചു കൊല്ലാൻ ആജ്ഞാപിച്ചു. ആപ്പിയൻ റോഡിലുള്ള പുരാതന ഭൂഗർഭ ശ്മശാനത്തിൽ അപ്പസ്തോലന്മാരുടെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിട്ടുള്ള അറയ്ക്ക് സമീപം അടക്കം ചെയ്തു. ഇന്നവിടം ഒരു ബസലിക്കയാണ്. അമ്പിനെ അതിജീവിച്ച പുണ്യാളൻ ഇന്ന് അത്ഭുത രോഗസൗഖ്യങ്ങളുടെ വിശുദ്ധൻ, അത്ലറ്റുകളുടെ സ്വർഗീയ രക്ഷാധികാരി, വില്ലാളികളുടെ രക്ഷാധികാരി എന്നിങ്ങനെ ലോകത്ത് അറിയപ്പെടുന്നു.
അർത്തുങ്കൽ ബസിലിക്കയിലെ പ്രധാന നേർച്ച അമ്പും വില്ലും സമർപ്പിക്കുന്ന ആ പുണ്യകൃത്യമാണ്. അമ്പും വില്ലും സമർപ്പണത്തിൻ്റെ ചരിത്രവും പാരമ്പര്യവും നമുക്കറിവുള്ളതാണ്. ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ റോമിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോൾ വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ശരീരത്തിന്മേൽ തറച്ച അമ്പ് വീടുകളിലും നഗരങ്ങളിലും ഭക്തിപൂർവ്വം എഴുന്നള്ളിക്കുകയും അത്ഭുതകരമായ രോഗശാന്തിയും വിടുതലും അവർ നേടുകയുണ്ടായി. അക്കാലം മുതൽ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ അമ്പും വില്ലും നേർച്ച സമർപ്പിക്കുന്ന പതിവ് ആഗോള സഭയിൽ നിലവിൽ വരികയായിരുന്നു. പ്രത്യേകിച്ച് അർത്തുങ്കൽ വിശുദ്ധൻ്റെ വിശുദ്ധൻ വളർന്നു വന്ന പുണ്യസ്ഥലമായ മിലാൻ നഗരത്തിൽ നിന്ന് തന്നെയാണ് വിശുദ്ധൻ്റെ തിരുസ്വരൂപം ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. ആയതിനാൽ തന്നെ ഇവിടുത്തെ പ്രധാന നേർച്ചയും അമ്പും വില്ലും സമർപ്പണമായി മാറുകയായിരുന്നു.
അമ്പും വില്ലും സമർപ്പണത്തിലൂടെ വിവിധങ്ങളായ അനുഗ്രഹങ്ങൾക്കായി ഇന്ന് അനേകായിരങ്ങളാണ് ഈ പുണ്യവാനെ തേടി അർത്തുങ്കലിലേക്ക് എത്തിച്ചേരുന്നത്.
അമ്പും വില്ലും കൈകളിലേന്തി നിൽപ്പൂ നിൻ സന്നിധേ, നിൽപ്പൂ നിൻ സന്നിധേ. അമ്പും വില്ലും കൈകളിലേന്തി നിൽപ്പൂ നിൻ സന്നിധേ, നിൽപ്പൂ നിൻ സന്നിധേ. നേർച്ചയായി സ്വീകരിക്കൂ പുണ്യവാനേ, അനുഗ്രഹം ഞങ്ങൾക്കിന്നേകിടണേ.
അനുഗ്രഹം ഞങ്ങൾക്കിന്നേകിടണേ.
സ്വന്തം ജീവനേക്കാളും ക്രിസ്തുവിന് വില നൽകിയ ഒരു ധീരനായ വിശുദ്ധനെയാണ് നമ്മുടെ ഈ കേരളക്കരയ്ക്ക് സമ്മാനമായി സ്വർഗം നൽകിയത്. തീർച്ചയായും ഈ പുണ്യവാനിലൂടെ ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥനയാകുന്ന വാടാമലരുകൾ തിരുസവിധത്തിൽ സമർപ്പിക്കാം.
സഹനം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ സുരക്ഷിതമാക്കുവിനെന്ന് പറഞ്ഞ ദിവ്യഗുരുവിൻ്റെ കാലടിപ്പാടുകളെ അടുത്തനുയാത്ര ചെയ്ത പുണ്യവാനെ പോലെ നമുക്ക് നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെക്കാം.
വിശുദ്ധ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്പുകളേറ്റു പിടയുമ്പോഴും യേശുവിൻ നാമം പ്രകീർത്തിച്ച പുണ്യവാനെ, ആശ്വാസം തേടി അണയും ഭക്തരിൽ ആത്മീയ സന്തോഷം പകർന്നിടും സെബസ്ത്യാനോസ്. ആദിയും വ്യാധിയും പാടെയകറ്റുവാൻ അർത്തുങ്കൽ വാഴും പുണ്യവാനേ, അർത്തുങ്കൽ വാഴും പുണ്യവാനേ. അമ്പും വില്ലും കൈകളിലേന്തി നിൽപ്പൂ നിൻ സന്നിധേ, നിൽപ്പൂ നിൻ സന്നിധേ. അമ്പും വില്ലും കൈകളിലേന്തി നിൽപ്പൂ നിൻ സന്നിധേ, നിൽപ്പൂ നിൻ സന്നിധേ.